നമ്മുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നും കുവൈറ്റിലേക്കുള്ള യാത്രയുടെ കുവൈറ്റ് എയർവേസിൽ കയറി ഇരുന്നത് വരെയുള്ള വീഡിയോ ആണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത്. എന്നാൽ ഇന്ന് kuwait airways ഫ്ലൈറ്റിലെ E132 യാത്രാ വിശേഷങ്ങളും മനോഹരമായ കാഴ്ചകളും ഒക്കെ ഇന്ന് നിങ്ങളെ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കയറിയിരുന്ന പോലെ തന്നെ നമ്മൾ ഓരോ സീറ്റിലും പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഷീറ്റ്സ് ഉണ്ട്, പില്ലോ ഉണ്ട്. ഇനി നമുക്ക് എടുത്തു വയ്ക്കാവുന്നതിന് ശേഷം ആ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് നമ്മുടെ ഫ്രണ്ടിലുള്ള സ്ക്രീനിൽ നമുക്കിഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. മൂവീസ് വേണ്ടിയവർക്ക് മൂവീസ്, സ്പോർട്സ് വേണ്ടിയവർക്ക് സ്പോർട്സ്, കിഡ്സിന് വേണ്ടിയുള്ള മറ്റൊരു ഫയൽ, അങ്ങനെ വിവിധ ഫോൾഡേഴ്സ് അതിൽ നമുക്ക് ഉണ്ട്. നമുക്കത് ഇഷ്ടം ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാവരും കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ എയർവേസിൽ ഫ്ലൈറ്റ് എന്താ പറയുക, പ്രാർത്ഥന ഗാനമുയരുകയായി. അത് കഴിഞ്ഞാൽ അവരുടെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഇൻസ്ട്രക്ഷൻസ് അതെല്ലാം ശ്രദ്ധയോടെ നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഒരു വിമാനയാത്രയിൽ നമ്മൾ ഏറ്റവും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു സേഫ്റ്റി പ്രിക്കോഷൻസിലൂടെ നമുക്ക് അവർ കാണിച്ചു തരുന്നത്. ഇതെല്ലാം നമുക്ക് അതെല്ലാം കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ഇതെല്ലാം കാണുക. അതിനുശേഷം ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പൈലറ്റ് നമ്മുടെ വിമാനം റൺവേയിലേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ പൈലറ്റ് വിമാനം റൺവേയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ എല്ലാ ക്യാബിൻ ക്രൂ വന്ന് എല്ലാ നമ്മുടെ സേഫ്റ്റി എല്ലാം നമ്മുടെ ചെക്ക് ചെയ്യും. പറ്റില്ല വിട്ടുള്ള സീറ്റെല്ലാം കറക്റ്റാണോ എന്നൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് റൺവേയിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ് നിങ്ങളിപ്പോൾ ഈ വിൻഡോയിലൂടെ കാണുന്നത്. അപ്പോൾ വിവിധ ഫ്ലൈറ്റുകൾ അവിടെ ഉണ്ട്. അവരുടെ ക്യാബിൻ ആ ഒരു ക്രൂസൊക്കെ, എയർവേസ് ക്രൂസൊക്കെ പല കാര്യങ്ങളും അതിൻ്റെ സ്റ്റാഫൊക്കെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റും റൺവേയിലേക്ക് നീങ്ങുന്ന ചില കാഴ്ചകൾ, നമുക്ക് മനോഹരമായ ചില കാഴ്ചകൾ. ഇന്ന് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. പലരും പല രീതിയിലുള്ള ടേക്ക് ഓഫിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ നമ്മളിന്ന് വ്യത്യസ്തമായ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മുടെ Kuwait Airways ടേക്ക് ഓഫ് ചെയ്യുന്ന മനോഹരമായ കാഴ്ചകൾ ഇന്ന് നിങ്ങൾക്ക് നൽകുകയാണ്. നിങ്ങളുടെ യാത്രാ അനുഭവങ്ങളും യാത്രാ എക്സ്പീരിയൻസൊക്കെ നിങ്ങൾ ഇതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഏത് ഫ്ലൈറ്റിലാണ് കൂടുതൽ യാത്ര ചെയ്തിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് ഏകദേശം 5 മണിക്കൂറിന് മുകളിൽ യാത്ര ചെയ്യേണ്ടിയ ഇതൊരു യാത്രാ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ക്യാമറ വ്യൂ ആണ് നിങ്ങൾ കാണുന്ന ഫ്ലൈറ്റിലെ ക്യാമറയുടെ ആ ഒരു സൈഡ് വ്യൂ. അതാണ് നമ്മുടെ റൺവേയിലേക്ക് നീങ്ങുന്ന കാഴ്ച. രാത്രി 3:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 3:30-ക്ക് നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് റൺവേയിലൂടെ നീങ്ങുകയാണ്. ഞാൻ കൂടുതൽ യാത്ര ചെയ്തിരിക്കുന്ന ഈ ഒരു Kuwait Airways, Emirates, Qatar Airways അതൊക്കെയാണ്. അപ്പോൾ കുവൈറ്റ് എയർവേസിൻ്റെ നേരത്തെയുള്ള വിമാനം 770 ആയിരുന്നു, ഇപ്പോൾ 320 ആക്കിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിമാനം റൺവേയിലേക്ക് കയറി. അപ്പോൾ നമ്മുടെ ടേക്ക് ഓഫിൻ്റെ ചില കാഴ്ച കൂടി കണ്ടതിന് ശേഷം നമുക്ക് മടങ്ങി വരാം.
അങ്ങനെ നമ്മുടെ Kuwait Airways Kochi international എയർപോർട്ടിൽ നിന്നും പറന്ന് ഉയർന്നിരിക്കുകയാണ്. കൊച്ചിയുടെ സമീപ പ്രദേശങ്ങളിലെ വളരെ മനോഹരമായ രാത്രി കാഴ്ചയാണ് ഈ ഫ്ലൈറ്റിൽ നിന്നും അതിൻ്റെ സൈഡ് വിൻഡോയിൽ നിന്നും നമുക്ക് താഴേക്ക് നോക്കുമ്പോൾ ലഭിക്കുന്നത്. ആ കാഴ്ച ശരിക്കും നമ്മുടെ കണ്ണിന് നിന്ന് മാറുന്നത് വരെ നമുക്കത് കണ്ടുകൊണ്ടിരിക്കാം. ചെറിയ പൊട്ട് പോലെ കണ്ടില്ലേ, ഓരോ വീട്ടിലെയും സ്ട്രീറ്റിലെയും ഒക്കെ ലൈറ്റുകൾ നമുക്ക് മുകളിൽ നിന്ന് ദർശിക്കാവുന്നതാണ്. പകലത്തെ എനിക്ക് തോന്നുന്ന യാത്ര കാഴ്ചകൾ വളരെ സുന്ദരമായിരിക്കും. കാരണം പച്ചപ്പ് നിറഞ്ഞ നമ്മുടെ കേരളത്തിൻ്റെ കാഴ്ചകൾ. എന്നാൽ രാത്രിയിൽ ജസ്റ്റ് ലൈറ്റിങ് മാത്രമേ നമുക്ക് കാണുകയുള്ളൂ. അങ്ങനെ അത് നമ്മുടെ കണ്ണിൽ നിന്നും മായുന്നത് വരെ നമ്മളത് കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ നമ്മുടെ യാത്ര ഏകദേശം 5 മണിക്കൂർ 10 മിനിറ്റ് ദൈർഘ്യമുള്ള യാത്രയാണ് നമ്മുടെ കൊച്ചി കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഉള്ളത്. അത് ഒരു നിശ്ചിത ഉയരത്തിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ക്യാബിൻ ക്രൂ അവരുടെ സർവീസ് ആരംഭിക്കുകയായി. നമുക്ക് കുടിക്കുവാനുള്ള വെള്ളവും അതുപോലെ തന്നെ കഴിക്കുവാനുള്ള ആഹാരവും അവർ സെർവ് ചെയ്യും. അത് നമുക്ക് കഴിക്കുവാനായിട്ട് വിവിധ സെലക്ഷനുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ചിക്കൻ ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡാണ്. നമ്മളത് ആസ്വദിച്ച് തന്നെ കഴിക്കും. നല്ല ചൂടോടെയുള്ള ആഹാരം തന്നെയാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ യാത്ര ചെയ്തിട്ടുള്ള നിങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ താഴെ ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പലർക്കും പല അനുഭവങ്ങളായിരിക്കും. അപ്പോൾ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ നിങ്ങളതിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഫുഡൊക്കെ കഴിഞ്ഞ് അവർ ക്യാബിൻ ക്രൂ വന്ന് അവരുടെ പ്ലേറ്റൊക്കെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊരു 4-4.5 മണിക്കൂർ ഇനിയും യാത്ര ചെയ്യുവാനുള്ള ദൈർഘ്യമുണ്ട്. അപ്പോൾ നമുക്ക് പലതരത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒന്നുകിൽ നമ്മുടെ മുമ്പിലുള്ള സ്ക്രീനിൽ നമുക്ക് സെലക്റ്റീവായിട്ടുള്ള മൂവീസോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ഫ്ലൈറ്റിൻ്റെ ട്രാവൽ മാപ്പ്, റൂട്ട് മാപ്പ് കണ്ടുകൊണ്ട് അതെവിടെ വരെയായി, എത്ര ദൂരമായി, അറേബ്യൻ സീയുടെ മുകളിലൂടെയുള്ള യാത്ര ഒക്കെ നമുക്ക് ആസ്വദിച്ച് കണ്ടുകൊണ്ടിരിക്കാം. അല്ലെങ്കിൽ സുഖമായി ഉറങ്ങാം. 4 മണിക്കൂർ നമ്മുടെ മുമ്പിലുണ്ട്, സുഖമായി ഉറങ്ങാം. അപ്പോൾ അങ്ങനെ നമ്മുടെ യാത്ര മുമ്പോട്ട് നീങ്ങുകയാണ്. അറേബ്യൻ സീയിലൂടെ മുകളിലൂടെ നമ്മുടെ യാത്ര മുമ്പോട്ട് പോവുകയാണ്.
അങ്ങനെ നമ്മുടെ അറേബ്യൻ സീയുടെ മുകളിലൂടെയുള്ള യാത്ര 5 മണിക്കൂർ പിന്നിട്ട് നമ്മൾ ഏകദേശം സമയം കുവൈറ്റ് ടൈം 6 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുവൈറ്റ് ബോർഡറിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് ആ കാഴ്ച, മനോഹരമായ കാഴ്ച നമുക്ക് സൈഡ് വിൻഡോയിലൂടെ കാണാം. നേരം വെളുത്തിട്ടുണ്ട്. അങ്ങനെ ബോർഡറിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇനിയും ഏതാനും നിമിഷങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മൾ കുവൈറ്റ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുകയാണ്. ആ ഒരു മനോഹരമായ ദൃശ്യം കൂടി നിങ്ങളെ കാണിക്കുകയാണ്. ഈ ഒരു ഭാഗം നിങ്ങളെല്ലാവരും ഒട്ടുമിക്ക പേരും ഇതുവഴി യാത്ര ചെയ്തവരൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മുടെ സിറ്റി ഏരിയയാണ്. നിങ്ങൾക്കറിയാം, നിരവധി കെട്ടിടങ്ങൾ തലയെടുപ്പോടെ നിൽക്കുന്ന, ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന നിരവധി കെട്ടിടങ്ങളൊക്കെ നമ്മൾക്ക് മുകളിൽ ഫ്ലൈറ്റിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് തന്നെ കാണാം. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. ഏറ്റവും നീളം കൂടിയ പാലം ബ്രിഡ്ജ് ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് എനിക്കൊന്ന് 5 വർഷത്തോളമായി. അപ്പോൾ ആ ഒരു പാലത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, കണ്ടില്ലേ? അത് ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അങ്ങനെ നാലുവരി പാലമാണ്. അപ്പോൾ അങ്ങനെ മനോഹരമായ കാഴ്ചകൾ ഈയൊരു കുവൈറ്റ് പ്രദേശത്തുകൂടി, അറേബ്യൻ സീ എത്തിച്ചേരുന്ന കുവൈറ്റിൻ്റെ പ്രദേശത്തുകൂടി നമ്മളിങ്ങനെ യാത്ര ചെയ്യണം. ഏതാനും നിമിഷം നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. തലയെടുപ്പോടെ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ കുവൈറ്റ് ടവർ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അത്ര ക്ലിയറല്ല, രാവിലെ സമയമായതുകൊണ്ട് തന്നെ അത്ര ക്ലിയറല്ല. എന്നിരുന്നാലും നിങ്ങളെ ജസ്റ്റ് അതുകൂടി ഒന്ന് കാണിക്കുകയാണ്. അങ്ങനെ നമ്മളിതിൻ്റെ മുകളിലൂടെ കടന്ന് ഷുവൈക്ക് വഴി അങ്ങനെ ഫർവാനിയ സൈഡ് വഴി നമ്മളങ്ങനെ കുവൈറ്റ് എയർപോർട്ട് റൺവേയിലേക്ക് നീങ്ങുകയാണ്.
من أجل سلامتكم وسلامة الآخرين، الرجاء ملازمة المقاعد مع ربط الأحزمة والالتزام بمقصورة السفر حتى تصل الطائرة إلى الموقع المطلوب وتطفأ لوحة ربط الحزام. الرجاء أخذ
Under the seat or from the overhead stowages. Extra care should be taken when opening the overhead stowages, as heavy items may fall out, causing injury. The captain of the flight and his crew would like to thank you for flying Kuwait Airways today. We hope that you have enjoyed your flight and we look forward to welcoming you on board once again. Thank you and goodbye.
വിമാനം പൂർണ്ണമായി നിന്ന് സീറ്റ് ബെൽറ്റ് സൈൻ ഓഫാകുന്നതുവരെ എല്ലാ യാത്രക്കാരും
حضرات المسافرين الكرام، على جميع المسافرين الذين قاموا بطلب كراسي متحركة أو بحاجة لمساعدة طبية ملازمة مقاعدهم لحين مغادرة جميع المسافرين. شكرا لتعاونكم. Ladies and gentlemen, for passengers who have requested
حضرات المسافرين الكرام، بما أن الطائرة تتوقف خارج البوابة، أرجو أخذ الحيطة والحذر أثناء النزول على السلالم وعدم استعمال الأجهزة الإلكترونية، وشكرا. Ladies and gentlemen, as the aircraft is parked outside the gate, extra care should be taken while using the stairs and refrain from using any electronic devices. Thank you.
അങ്ങനെ കൊച്ചിയിൽ നിന്നും യാത്ര തിരിച്ച Kuwait Airways Kuwait international എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. വളരെ സേഫായി തന്നെ ലാൻഡ് ചെയ്തിരിക്കുന്നു. ക്യാബിൻ ക്രൂവിനും മറ്റ് പൈലറ്റ് സഹ പൈലറ്റിനും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇമിഗ്രേഷൻ ക്ലിയറൻസ് ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബാഗേജ് ലഭിക്കുന്ന ഇടത്തേക്ക് വന്നിരിക്കുകയാണ്. ബാഗേജിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുന്നു. നമ്മുടെ ബാഗേജും എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബാഗേജൊക്കെ എടുത്ത് കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. മനോഹരമായ കുവൈറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ കാഴ്ചകളാണിത്. T4 international എയർപോർട്ടിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ബാക്കിയുള്ള കുവൈറ്റിലെ വിശേഷങ്ങൾ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ stay with M4 Travel. Now signing out. Bye bye, see you.